ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ള എന്താ അറിയോ? നമ്മള് ഖബർസ്ഥാൻ കാണുമ്പോൾ എന്താണ് അവിടുത്തെ മര്യാദ എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. കണ്ടോ, അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ. അതായത് ഖബറാളികളോട് സലാം പറയാം. വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. എന്നിട്ട് പറയാണ്, തീർച്ചയായും ഞങ്ങൾ നിങ്ങളുടെ കൂടെ വന്നു ചേരേണ്ട ആളുകളാണ്. അസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ. ഞങ്ങൾക്കും നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് അതിന് അടിയിൽ എഴുതിയിട്ടുള്ളത് ഇന്നി കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ. ആദ്യകാലത്ത് ഇസ്ലാമില് ഈ ഖബർ സിയാറത്ത് വിരോധിച്ചിരുന്നു. അതെന്താ കാരണം? അത് പിന്നെ ഒരു അവരോടുള്ള ഇഷ്ടം, സ്നേഹം കൊണ്ട് പിന്നീട് അത് വിഗ്രഹങ്ങളുണ്ടാക്കി, ബിംബങ്ങളുണ്ടാക്കി ഒരു വിഗ്രഹാരാധനയിലേക്ക്, ഷിർക്കിലേക്കും കുഫറിലേക്കും നയിക്കപ്പെടും എന്ന കാരണത്താലാണ് ഖബർ സിയാറത്ത് വിരോധിച്ചിരുന്നത്. എന്നാൽ ആയത്തുകൾ ഇറങ്ങി യഥാർത്ഥ ഇസ്ലാം തൗഹീദിനെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. ഈമാനികമായി ശക്തരായി, ഉറച്ച തൗഹീദിന്റെ ആളുകളായി. പിന്നീട് എന്ത് ചെയ്തു? ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ. അതായത് ഇനി നിങ്ങൾ സന്ദർശിച്ചോളൂ, ഇത് നിങ്ങൾക്ക് പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കും എന്നതാണ്. അല്ലാതെ ഇത്തരം സ്ഥലങ്ങളിൽ വന്നിട്ട് ഈ ഖബറാളികളോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് ശിർക്കാണ്, അത് കുറ്റകരമായ കാര്യമാണ്, നമ്മുടെ അമലുകളൊക്കെ നഷ്ടപ്പെടുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക.